ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മേടം ഒന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് മുതൽ ഓരോ രാശിജാതരുടെയും ഒരു വർഷത്തെ വിഷുഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം മിഥുനക്കൂറുകാരുടെ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് കാണാം. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതർക്ക് വരുന്ന കാലം അത്ര അനുകൂലം അല്ല. ഇവർ ഏറ്റവും സൂക്ഷിക്കേണ്ടത് സാമ്പത്തികമായ കാര്യങ്ങളിലും ക്രയവിക്രയങ്ങളിലും ആണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഈശ്വരകാരകനായ വ്യാഴം ഈ രാശിജാതരുടെ പന്ത്രണ്ടാം ഭാവമായ ഇടവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പന്ത്രണ്ടാം ഭാവം എന്നാൽ വ്യയസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. വ്യയം എന്നാൽ ചെലവ് എന്നർത്ഥം. വ്യാഴത്തിന് ഏറ്റവും അനിഷ്ടമായ ഭാവങ്ങളിൽ ഒന്നായ ഈ ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് നാനാവിധത്തിലുള്ള ചെലവുകൾ വന്ന് ഭവിക്കാം. അവിവേകം, അശ്രദ്ധ, എടുത്തുചാടിയുള്ള തീരുമാനങ്ങൾ എന്നിവയിലൂടെ ധനം നഷ്ടമാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിനാൽ സാമ്പത്തികമായി നല്ല അച്ചടക്കം പുലർത്തേണ്ട സമയമാണ് ഇത്. ഊഹക്കച്ചവടങ്ങൾ, ബിസിനസ് എന്നിവയിൽ നിന്നും ധനം അമിതമായി നിക്ഷേപിക്കരുത്. കൂടാതെ വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ഈശ്വരാനുഗ്രഹത്തിന് മറവ് വരികയും ചെയ്യുന്നു. ഇത് കാര്യതടസ്സങ്ങൾ, കാര്യവിളംബം, പരാജയം എന്നിവയും വരുത്തും. മാനസിക സംഘർഷങ്ങൾ, മനപ്രയാസങ്ങൾ എന്നിവ എല്ലാം ഈ സമയത്ത് നേരിടാം. ഔദ്യോഗിക രംഗത്തും കർമ്മമേഖലകളിലും ഏറെ പ്രതിസന്ധികൾ ഉടലെടുക്കാം. ഈ സമയത്ത് ശത്രുദോഷവും ഉണ്ടാകുവാൻ സാധ്യത ഏറെയാണ്. ഒരു ഉറപ്പുമില്ലാതെ ധനം ആർക്കും കടം കൊടുക്കാതിരിക്കുക. വലിയ തുകകൾക്ക് ആൾജാമ്യം നിൽക്കാതിരിക്കുക. ആരോഗ്യകാര്യങ്ങളിലും നല്ല ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ് ഇത്. ഈശ്വരാധീനം മറഞ്ഞിരിക്കുന്ന ഈ സമയത്ത് പൊതുവെ ഈശ്വരനിൽ ഉള്ള വിശ്വാസം കുറയാറുണ്ട്. എന്നാൽ ഈ സമയത്ത് കൂടുതലായി ഈശ്വരനിലേക്ക് മനസ്സും പ്രവൃത്തിയും അടുക്കുകയാണ് വേണ്ടത്. മനസ്സ് മടുക്കാതെയും കൈവിടാതെയും വ്യാഴദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യുക. വ്യാഴാഴ്ചകളിൽ വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ നന്നായി ധ്യാനിക്കുക. ക്ഷേത്രദർശനം നടത്തുക. പാൽപായസം വഴിപാടായി കഴിക്കുക. രോഗങ്ങൾ, ദുരിതങ്ങൾ എന്നിവ അകലുവാനായി ശത്രുസംഹാര പൂജ കഴിക്കുക. മറ്റു മതസ്ഥർ വ്യാഴാഴ്ചകളിൽ തങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തികളെ നന്നായി പ്രാർത്ഥിക്കുക. കുടുംബമായി പ്രാർത്ഥിക്കുന്നത് വളരെ ഫലപ്രദമാണ് എന്നതിനാൽ അങ്ങനെ ചെയ്യുക. ഇവർക്ക് വെല്ലുവിളിയായി നിൽക്കുന്ന രണ്ട് ഗ്രഹങ്ങൾ രാഹുവും കേതുവും ആകുന്നു. രാഹു ഇവരുടെ പത്താം ഭാവത്തിലൂടെയും കേതു ഇവരുടെ അഞ്ചാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്ന ഈ കാലം ഇവർ നല്ല ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. രാഹു തൊഴിൽ രംഗത്ത് പല പ്രതിസന്ധികളും ഉയർത്തുവാനുള്ള സാധ്യതകൾ ഉണ്ട്. അത് തടസ്സങ്ങളോ സഹപ്രവർത്തകർ, മേലധികാരികൾ എന്നിവരുമായുള്ള തർക്കങ്ങളോ അഭിപ്രായ ഭിന്നതകളോ എല്ലാം ആകാം.
നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കേതു ഇവർക്ക് പ്രയാസങ്ങൾ ഉയർത്തുക കുടുംബജീവിതത്തിൽ ആകും. മാതാപിതാക്കൾക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ, രോഗം, കുടുംബത്തിൽ അഭിപ്രായ ഭിന്നത, അനൈക്യം, അസ്വാരസ്യങ്ങൾ എന്നിവ മനസ്സിന് അലച്ചിലുകൾ, സംഘർഷങ്ങൾ എന്നിവ സൃഷ്ടിച്ചേക്കാം. മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവരുടെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തുക. നല്ല മനസ്സംയമനം ഇക്കാലത്ത് പാലിക്കുക. അപ്പോൾ കേതു, രാഹു എന്നിവരുടെ പ്രീതിക്കായി മഹാഗണപതി, ദുർഗാദേവി എന്നിവരെ നന്നായി ധ്യാനിക്കുക. കുടുംബസൗഖ്യം, ക്ഷേമം എന്നിവയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഗണപതിക്ക് വഴിപാടുകൾ, ഗണപതി ഹോമം എന്നിവ ചെയ്യുക. രാഹുപ്രീതിക്കായി ദുർഗാദേവിയെ നന്നായി ഭജിക്കുക. കടുംപായസം, രക്തപുഷ്പാഞ്ജലി എന്നിവ വഴിപാടായി കഴിക്കുക. ഈ വഴിപാടുകൾ വിശ്വാസപൂർവ്വം ചെയ്യുക. ദോഷങ്ങൾക്ക് നല്ല അറുതിയും ആശ്വാസവും ലഭിക്കും. നവഗ്രഹങ്ങളിൽ മറ്റൊരു പ്രധാനിയായ ശനി ഇവരുടെ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം, പൂർവ്വ പുണ്യഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ശനി ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകും. കലഹം, ശത്രുഭയം എന്നിവ ദോഷഫലങ്ങൾ ആണെങ്കിൽ പിതൃപുണ്യം, ഗുരുപ്രീതി എന്നിവ ഗുണാനുഭവങ്ങൾ ആകുന്നു. ശനി തന്റെ സ്വക്ഷേത്രമായ കുംഭത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഗുണങ്ങൾ ഏറിയും ദോഷങ്ങൾ കുറഞ്ഞും നിൽക്കും. അപ്പോൾ മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രജാതരുടെ വിഷുഫലങ്ങളെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഈ രാശിജാതർക്ക് സർവ്വ നന്മകളും ആയുരാരോഗ്യ സൗഖ്യവും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിഷു ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.